അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊച്ചു പെൺകുട്ടിയെ വിവാഹം ചെയ്ത വൃദ്ധനായ മനുഷ്യന്റെ കഥ. ആ കഥയുടെ ആദ്യ ഭാഗം എല്ലാവരും കേട്ടിരിക്കുമല്ലോ അല്ലേ? ആ കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. കഥയും കഥയിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. നമ്മുടെ കഥയിലെ നായികയുടെ പേര് പേര് ലൈല എന്ന്. ലൈലയും ആ വൃദ്ധനായ യുവാവും തമ്മിലുള്ള വിവാഹം അങ്ങനെ നടക്കുകയാണ്. ലൈലക്ക് മനസ്സിൽ വളരെ പേടി തോന്നുന്നു. എൻ്റെ പഠിച്ചോനെ, ഞാൻ എന്തു ചെയ്യും? എൻ്റെ ഉപ്പാൻ്റെ അസുഖം ഭേദമാകാൻ വേണ്ടി, എൻ്റെ ഉപ്പായ്ക്കുള്ള ചികിത്സക്കുള്ള മരുന്ന് കിട്ടാൻ വേണ്ടിയാണ്, വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ ഈ ത്യാഗം ചെയ്യുന്നത്. ഇത് ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല, എൻ്റെ സ്വന്തം നിർബന്ധത്തിന് മാത്രം. എൻ്റെ ഉപ്പാക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ ബലിയാടാക്കുകയാണ്. മനസ്സിൽ ഓരോന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ലൈല റൂമിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ റൂമിലേക്ക് ആ വൃദ്ധനായ മനുഷ്യൻ എത്തി. അയാൾ പതുക്കെ അങ്ങനെ സംസാരിക്കാൻ ആരംഭിക്കുകയാണ്. ലൈല, ലൈലാക്ക് എൻ്റെ കൂടെ ജീവിച്ചാൽ യാതൊരു പ്രശ്നവും വരില്ല. ലൈലയുടെ ഉപ്പാക്ക് രോഗത്തിന് മരുന്ന് മേടിക്കാനുള്ള പൈസ ഒക്കെ ഞാൻ തരാം. അതുകൊണ്ട് ലൈല എനിക്കൊരു ഉറപ്പ് തരണം. എനിക്കെന്ത് സംഭവിച്ചാലും എന്നെ വിട്ടു പോവില്ല എന്ന് എനിക്കൊരു ഉറപ്പ് തരണം. മനസ്സിലാ മനസ്സോടുകൂടി ലൈല അയാളോട് സംസാരിക്കാൻ തുടങ്ങി. ആ ഇക്ക, ഇക്കക്കറിയാലോ എൻ്റെ അവസ്ഥ. ഞാൻ വളരെ പാവപ്പെട്ട ഒരു ഒരു കൊച്ചു കുടുംബത്തിലെ ഒരു കുട്ടിയാണ്. എനിക്ക് ഈ ഈ വിവാഹമില്ലാതെ വേറൊരു വഴി എനിക്കില്ല. എൻ്റെ ഉപ്പക്ക് മാരകമായ അസുഖമാണ്. അതുകൊണ്ട് എനിക്ക് ഈ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റൂ. അല്ല ലൈല, ലൈലാക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമുണ്ടായിരുന്നില്ലേ? ഇഷ്ടമില്ലാതെയാണോ ഇത് സമ്മതിച്ചത്? ഏതായാലും ലൈല ഒരു കാര്യം ചെയ്യേ, ലൈല ലൈലാക്ക് ഇഷ്ടം പോലെ ജീവിക്കാം. ഞാൻ ലൈലയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടിക്കാൻ വരൂല. അങ്ങനെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും വെച്ചുകൊണ്ട് ലൈല തേങ്ങി തേങ്ങി കരയുകയാണ്.
മാനസം തേങ്ങും റുകൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിനായിരവോതും ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന സുബ്ഹാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ മന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. ആ ലൈല, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. ലൈല ശരിയെന്ന് അറിയിച്ചു. അങ്ങനെ വാഷ്റൂമിൽ പോയ ഒരുപാട് സമയം ആയിട്ടും അദ്ദേഹം പുറത്തേക്ക് വരുന്നില്ല. ലൈല പേടിച്ചു. എൻ്റെ നാഥ, അദ്ദേഹത്തിന് എന്തു പറ്റി? എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ എൻ്റെ എൻ്റെ ഭർത്താവാണ്. അങ്ങനെ ഒരുപാട് സമയം അവിടെ കഴിഞ്ഞുപോയി. ലൈല വളരെ പേടിച്ചുകൊണ്ട് ആ ബാത്റൂമിന്റെ വാതിൽ മുട്ടുകയാണ്. ഇക്ക, ഇക്ക. അകത്തു നിന്നും ശബ്ദം ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവൾ ശരിക്കും പേടിച്ചു. എൻ്റെ പഠിച്ചോനെ, എന്തു പറ്റി? ഈ പാതിരാത്രിയിൽ എൻ്റെ ജീവിതം എൻ്റെ ജീവൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ആളുകൾ എന്ത് പറയും? ഞാൻ വല്ലതും ചെയ്തു എന്ന് ആളുകൾ വിചാരിക്കില്ലേ? മാത്രമല്ല എല്ലാവർക്കും അറിയാം എനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമാണ്. അതുകൊണ്ട് ആൾക്ക് ആളുകൾ വിചാരിക്കും ഞാൻ വല്ലതും ചെയ്തു എന്ന്. നേരം ഒരുപാട് അങ്ങനെ കടന്നുപോയി. ലൈല അവിടെ പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഇടക്കിടക്ക് വാതിൽ മുട്ടുന്നു. അവസാനം വാതിൽ വാതിൽ തുറന്നുകൊണ്ട് അയാൾ പുറത്തേക്ക് വരുന്നു. വാതിൽ തുറന്ന ഉടനെ ലൈല ഞെട്ടിപ്പോയി. ആ വയസ്സായ വൃദ്ധനായ മനുഷ്യന്റെ സ്ഥാനത്ത് ഒരു സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുകയാണ്. എന്റെ പഠിച്ചോനെ, ഇതെന്ത് അത്ഭുതം! ലൈല അയാളോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ ആരാണ്? എന്റെ പ്രായമായ ഭർത്താവ് ഇവിടെ, അദ്ദേഹമായിരുന്നു ഇവിടെ കുളിച്ചിരുന്നത്.
എല്ലാം കേട്ടുനിന്ന അയാൾ സമാധാനത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലൈല, ഞാൻ തന്നെയാണ് ആ വ്യക്തി. ഞാൻ ലൈലയെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. ലൈല പറഞ്ഞു, ഏ അല്ല അല്ല, എനിക്കറിയാം. ഇല്ല, ഞാനിത് ഒരിക്കലും വിശ്വസിക്കില്ല. നിങ്ങൾ വേറെ ആരോ ആണ്. അല്ല ലൈല, സത്യമായിട്ടും ഇത് ഞാൻ തന്നെയാണ്. ഞാൻ എനിക്ക് ലൈലയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ അത് നേരിട്ട് എങ്ങനെ പറയുമെന്നുള്ള ഒരു പേടിയുണ്ട് ഞാൻ ലൈലയെ വീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ എനിക്ക് അടുത്തേക്ക് വരാനും സംസാരിക്കാനും എനിക്ക് പേടിയായിരുന്നു. അതുമാത്രമല്ല, വീട്ടിൽ വന്ന് ആലോചിക്കാനുള്ളൊരു സാവകാശം എനിക്കില്ല. ലൈല മനസ്സിൽ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പടച്ചോനെ, എന്താണ് ഈ പരീക്ഷണം? ഇത് ഞാനിത് എങ്ങനെ വിശ്വസിക്കും?
കണ്ണീരുമായി കൈകൾ നീട്ടി ഞാൻ മുന്നിൽ തസ്ബീഹുമായി ദിക്ർ ചൊല്ലി നിൻ മുമ്പിൽ. കണ്ണീരുമായി കൈകൾ നീട്ടി ഞാൻ നിന്നിൽ തസ്ബീഹുമായി ദിക്ർ ചൊല്ലി നിൻ മുന്നിൽ. സുബഹിക്ക് മുന്നേ ഉണരും ഞാനെന്നും നാഥനിലലിയും, നേർവഴിയെ മുന്നിൽ തിരയും, മനം നൊന്ത് തേടി തമ്പുരാനേ, ദിനം നൊന്ത് തേങ്ങി എൻ പുരാനേ. മനം നൊന്ത് തേങ്ങി എൻ പുരാനേ, ദിനമഞ്ചും തേടി എൻ പുരാനേ. കണ്ണീരുമായി കൈകൾ നീട്ടി ഞാൻ നിന്നിൽ തസ്ബീഹുമായി ദിക്ർ ചൊല്ലി നിൻ മുമ്പിൽ. സുബ്ഹിക്ക് മുന്നേ ഉണരും ശുക്രോതി കൽബും കുളിരും, ഞാനെന്നും നാഥനിലലിയും, നേർവഴിയെ മുന്നിൽ തിരയും, മനം നൊന്ത് തേടി തമ്പുരാനേ, ദിനം നൊന്ത് തേങ്ങി എൻ പുരാനേ.
ലൈല, നീ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ തന്നെയാണ്. ഞാൻ ആ വയസ്സനായ മനുഷ്യനായിട്ട് വേഷം മാറിയതാണ്. എൻ്റെ കണ്ണിലേക്ക് നോക്കൂ. എന്നെ എൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വേറെ പേരാ പറഞ്ഞത്. എൻ്റെ പേര് ദസ്തഗീർ. എൻ്റെ കൂട്ടുകാരെന്നെ വിളിക്കുന്നത് ദസ്തു. അതെ, കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായിരുന്നു ദസ്തഗീർ എന്ന നമ്മുടെ ദസ്തു. വളരെ സുന്ദരനും സുമുഖനുമായ ദസ്തു വലിയൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന അദ്ദേഹം നാട്ടിലെ വലിയ സമ്പന്നനായിരുന്നു. എന്നാൽ എല്ലാ പാവങ്ങളോടും അദ്ദേഹത്തിന് വലിയ അനുകമ്പയായിരുന്നു. ലൈല ഈ വാക്കുകളൊന്നും വിശ്വസിക്കാൻ നിന്നില്ല. അവൾ പറഞ്ഞു, ഇല്ല, ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഞാൻ ഞാൻ കല്യാണം കഴിച്ചത് ഒരു പ്രായമായ വ്യക്തിയാണ്. എനിക്ക് ഇല്ല, എനിക്കിതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് നാളെ വേറെ ഒരാൾ വന്നിട്ട് ഞാനാണ് ആളെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ഞാൻ? ദസ്തക്കിന്റെ മനസ്സിന് വല്ലാത്ത വിഷമം. ശരിയാണ്, ഞാൻ ചെയ്തതും ശരിയല്ല. പക്ഷെ എന്തു ചെയ്യും? ലൈലയെ വിവാഹം വിവാഹം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഏതായാലും ഏതായാലും കാത്തിരിക്കാം. ലൈല ആ വീട്ടിൽ ഒറ്റപ്പെട്ട് റൂമിലിരുന്നു. ഇല്ല, ഇതെൻ്റെ വീട്ടുകാരെ അറിയിക്കണം. ദസ്തക്കീർ വാതിൽ മുട്ടി. ലൈല, വാതിൽ തുറക്കൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ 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 പറയുന്നത് ലൈല വിശ്വസിക്കണമെന്നില്ല. എന്നാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേൾക്കണം. അങ്ങനെ മനസ്സിലെ മനസ്സോടുകൂടി ലൈല ദസ്തഗീറിനോട് സംസാരിക്കുകയാണ്. ദസ്തഗീർ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു,
ലൈലയായി നീ മജ്നുവായി ഞാൻ ചേർന്നിരുന്ന നാളോർത്തുപോയി നീ. ലൈലയായി നീ മജ്നുവായി ഞാൻ ചേർന്നിരുന്ന നാളോർത്തുപോയി ഞാൻ. സുറുമമിനുങ്ങും കണ്ണിലൂടെ നിൻ ചെറുകിനാക്കളെ പാട്ടിലാക്കി ഞാൻ. ഉറങ്ങാതെ ഇശലമൂളി നിന്നെയോർത്തു പല വഴിയെ ഞാനിന്നു മലയുന്നിതാ, ഞാനിന്നു മലയുന്നിതാ.
ഓത്തുപള്ളി ചോട്ടിലന്ന് നീയൊളിച്ച നേരം പാത്തു വന്നു നിന്റെ കാതിൽ ഞാൻ പറഞ്ഞ കാര്യം. എന്നുമെൻ്റെ കൽബിലത്തറായി വീണ രാവിൽ നിന്നെയൊന്നു കണ്ടിടാൻ കൊഴിച്ചുപോയി ഞാൻ. ലൈല ലൈല. ഓത്തുപള്ളിച്ചോട്ടിലന്ന് നീയൊളിച്ച നേരം പാത്തു വന്നു നിന്റെ കാതിൽ ഞാൻ പറഞ്ഞ കാര്യം. എന്നുമെൻ്റെ കൽബിലത്തറായി വീണ രാവിൽ നിന്നെയൊന്നു കണ്ടിടാൻ കൊതിച്ചു പോയി ഞാൻ. ലൈല ലൈല.
ലൈല, നിനക്കറിയാമോ, ഞാൻ എനിക്ക് ചെറുപ്പം മുതൽ തന്നെ ലൈലയെ അറിയാമായിരുന്നു. ഞാൻ ലൈല പഠിച്ചിരുന്ന അതേ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എനിക്ക് ചെറുപ്പം മുതൽ തന്നെ ലലിയെ ലൈലയോട് വലിയ കാര്യമായിരുന്നു. വേണ്ട, എന്നോടൊരു കാര്യവും നിങ്ങൾ പറയണ്ട. നിങ്ങളൊരു നിങ്ങളൊരു ചതിയനാണ്. ശരിക്കും എന്നെ നിങ്ങൾ ചതിച്ചുകൊണ്ടാണ് വിവാഹം ചെയ്തത്. ഇത് ഏതൊരു പെണ്ണിനും മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് സമ്മതിക്കാൻ സാധ്യമല്ല. ഇല്ല, ഈ ചതി ഈ ചതി എനിക്ക് എനിക്ക് സഹിക്കുന്നില്ല. ലൈലയുടെ മൂർച്ചയുള്ള വാക്കുകൾ കേട്ട ദസ്തഗീർ ഒന്ന് പരുങ്ങി. എൻ്റെ പടച്ചോനെ, എൻ്റെ എൻ്റെ മനസ്സിലുള്ള സ്നേഹം സ്നേഹം ലൈല കാണുന്നില്ല. ഞാൻ ഞാൻ എൻ്റെ തമ്പുരാനെ, ഞാൻ ചെയ്തത് ഒരു തെറ്റാണെന്നറിയാം. പക്ഷേ എനിക്ക് വേറെ മാർഗമില്ലായിരുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? ദസ്തഗീർ മനസ്സിലങ്ങനെ വിഷമിച്ച് അള്ളാഹുവിനോട് മനമൊരുക്കി പ്രാർത്ഥിക്കുക. എൻ്റെ പടച്ചോനെ, ലൈലക്ക് എന്നെ മനസ്സിലാക്കാൻ എൻ്റെ മനസ്സറിയാനുള്ള ശക്തി നൽകണമേ. എങ്ങനെയെങ്കിലും എൻ്റെ സ്നേഹം സത്യമാണെന്ന് നീ ലൈലക്ക് അറിയിച്ചു കൊടുക്കണേ. ഞാൻ ഇതിനായിരുന്നു ഇത്രയും ബുദ്ധി ബുദ്ധിമുട്ടിരുന്നത്. എത്ര എത്ര കഷ്ടപ്പെട്ടു, എന്നിട്ടും എൻ്റെ അവസ്ഥ ഇതാണോ? ദസ്തഗീറിൻ്റെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടി. അവൻ ലൈലയോടായി പറഞ്ഞു.
ദിവസങ്ങളും മാസങ്ങളും വളരെ പെട്ടെന്ന് അങ്ങനെ കടന്നുപോയി. ലൈല ദസ്തഗീറിനോട് വളരെ കുറച്ച് സംസാരിക്കുമെങ്കിലും അന്നത്തെ ആ ദേഷ്യം മനസ്സിലിപ്പോഴുമുണ്ട്. എന്നാൽ ദസ്തഗീർ ആവട്ടെ ഒരുപാട് മാപ്പ് പറഞ്ഞു. എന്നാൽ ലൈല ലൈലയുടെ മനസ്സ് അവസാനം അലിഞ്ഞു. ലൈലക്ക് സത്യമല്ല മനസ്സിലായി. അങ്ങനെ അവിടെ നിന്നും അവർ ഒരു നല്ല ജീവിതം ആഘോഷിക്കുകയാണ്. അവിടെ നിന്നും ഒരു നല്ലൊരു ജീവിതം ആരംഭിക്കുകയാണ്. അവിടെ പിന്നെ സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. ലൈലയും ദസ്തഗീറും ആ വീട്ടിൽ സുഖമായി ജീവിക്കുകയാണ്.
കൺചിമ്മിയോ നിൻരാവുകൾ ഏതോ നിഴൽ തുള്ളികൾ തുള്ളിയോ, കൺചിമ്മിയോ എന്താവുകൾ ഓരോ നിഴൽ തുമ്പികൾ തുള്ളിയോ. എന്നെന്നും നിൻ ചാഞ്ചാടി കാണാ കൊമ്പിൽ ചെക്കേറി എന്നെ നിന്നൽ കൈമാറും മോഹങ്ങളെ, ഓരോ കൊമ്പിൽ ചക്കേറി ഓലത്തുമ്പിൽ നീരാടി എന്നും നിൽപ്പോ നിൽനാ നീ നിന്നേ വരൂ. മിഴിയറിയാതെ വന്നു നീ മിഴിയൂ ഞാലിൽ കനവറിയാതേതോ നിലാവ് പോലെ, മനമറിയാതെ പാറിയൻ മനസരസോരം പ്രണയനിലാക്കിളി നീ ഷഹാന പാടി. ഇതുവരെ വന്നുണർന്നിരാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം. മിഴിയറിയാതെ വന്നു നീ മിഴിയു ഞാലേ കനവറിയാതെ ഏതോ കിനാവ് പോലെ.
അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിതം സന്തോഷമായി മുന്നോട്ട് പോവുകയാണ്. ഇൻഷാല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അവതരിപ്പിക്കാം. ഇൻഷാല്ലാ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.